ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വിഷുവിനും പെരുന്നാളിനും പൂരത്തിനുമുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. മനോഹരമായ രണ്ട് പാറ്റേണാണ് ഇന്ന് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. സിൽക്ക് കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് പാറ്റേൺ ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. കോളർ ടൈപ്പോട് കൂടിയാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. ഈ പോർഷനിലും അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിൽ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. യോ പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്കും അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ ടോപ്പ് മുതൽ ബോട്ടം വരെ ബട്ടൺ വർക്കും വരുന്നുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും. XL XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 680 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 8 കളറിലാണ് ഫസ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. അടുത്തത് നേവി ബ്ലൂവിലാണ് വരുന്നത്. ഒരു കോളർ ടൈപ്പോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയ ഈ മനോഹരമായ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് 680 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വിഷുവിനും പെരുന്നാളിനും അതേപോലെ തന്നെ പൂരത്തിനുമുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഒരു കോളർ ടൈപ്പോട് കൂടിയാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയ ഈ ടോപ്പ് 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ യോക്ക് പോർഷനിലും മനോഹരമായ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ടോപ്പ് മുതൽ ബോട്ടം വരെ ബട്ടൺ വർക്കും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 680. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തത് ഒരു വയലറ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ത്രെഡ് വർക്കും നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. രണ്ട് പാറ്റേണാണ് ഇന്ന് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഫസ്റ്റ് പാറ്റേൺ 8 കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തത് ചിക്കു കളറിലാണ് വരുന്നത്.
Hello hello, എന്തുണ്ട്?
ഫസ്റ്റ് പാറ്റേൺ 8 കളറിലാണ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് കളറാണ്, ഫസ്റ്റ് പാറ്റേണിൻ്റെ ലാസ്റ്റ് കളറാണ് പരിചയപ്പെടുത്തുന്നത്. ബ്ലാക്കിലാണ് ചെയ്തിരിക്കുന്നത്. മനോഹരമായ ത്രെഡ് വർക്ക് യോ പോർഷനിലും അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിൽ ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടിയാണ് ഈ ടോപ്പ് വരുന്നത്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 680, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപയ്ക്ക്. സെക്കൻഡ് പാറ്റേൺ ഇതും ഒരു കോട്ടൺ സിൽക്ക് ടൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്. കോളർ ടൈപ്പോട് കൂടിയാണ് വരുന്നത്. ബോഡി മുഴുവനായും ഒരു ത്രെഡ് വർക്ക്, സെൽഫ് വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡിൽ ഒരു ബട്ടൺ വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 560 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 500 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 10 കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടാമത്തെ കളർ ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ബോഡി മുഴുവനായും ഒരു ത്രെഡ് വർക്ക് ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ ബട്ടൺ വർക്ക്, കോളർ ടൈപ്പോട് കൂടി 3/4 സ്ലീവ്, അതേപോലെ തന്നെ സൈഡ് ഓപ്പൺ ടോപ്പാണ്. റേറ്റ് വരുന്നത് 560, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 500 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വിഷുവിനും പെരുന്നാളിനും അതേപോലെ തന്നെ പൂരത്തിനുമുള്ള എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. രണ്ടാമത്തെ പാറ്റേൺ 10 കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 560, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 500 രൂപ. ബോഡി മുഴുവനായി ത്രെഡ് വർക്കും അതേപോലെ തന്നെ സീക്വൻസ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, അതേപോലെ തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. റേറ്റ് വരുന്നത് 560, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 500 രൂപ. ഇത് കൂടാതെ തന്നെ കിഡ്സിൻ്റെയും അതേപോലെ തന്നെ ജെൻസിൻ്റെയും നല്ലൊരു കളക്ഷൻ എല്ലാ സമയത്തും ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ജെൻസിൻ്റെ ഷർട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 150, 200, 250-നൊക്കെയാണ്. അതേപോലെ തന്നെ ലേഡീസ് ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് 100, 150, 200-നൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കിഡ്സിൻ്റെയും നല്ല ഡ്രസ്സുകൾ നല്ല വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
രണ്ടാമത്തെ പാറ്റേൺ 10 കളറിലാണ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് കളറാണ് പരിചയപ്പെടുത്തുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ബോഡി മുഴുവനായും ത്രെഡ് വർക്കും അതേപോലെ തന്നെ സ്മോൾ സീക്വൻസ് വെച്ചുള്ള വർക്കുമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 560 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 500 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വിഷുവിനും പെരുന്നാളിനും പൂരത്തിനുമുള്ള എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.